ബിജെപി പക്ഷത്തേക്ക് ചായാൻ നിന്ന ശശി തരൂരിനെ ചേർത്ത് നിർത്താൻ ഉറച്ച് കോൺഗ്രസ്. പാർട്ടി പരിപാടികളിലടക്കം തരൂർ വരും നാളുകളിൽ സജീവമാകുമെന്നാണ് സൂചനകൾ. കോൺഗ്രസിന് അനുവദിച്ച പാർലമെന്ററി വിദേശകാര്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂർ തുടരും. അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂരിനെ വീണ്ടും നിർദ്ദേശിച്ച് സോണിയാഗാന്ധി സ്പീക്കർക്ക് കത്തു നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് വിദേശകാര്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് ശശി തരൂരിനെ കോൺഗ്രസ് നിയോഗിച്ചത്. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ കമ്മിറ്റി അധ്യക്ഷയായി ഡി എം കെ എം പി കനിമൊഴിയും തുടരും. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നരേന്ദ്രമോദിയെ നിരന്തരം പ്രശംസിച്ച ശശി തരൂർ നേതൃത്വത്തിന് അനഭിമതനായിരുന്നു. എന്നാൽ തരൂരിനെ വിട്ടുകളയരുതെന്ന അഭിപ്രായക്കാരും സജീവമാണ്. ഇതോടെയാണ് തരൂരിനെ ചേർത്ത് നിർത്താൻ പാർട്ടി തീരുമാനിക്കുന്നത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിലടക്കം തരൂരിന് നിർണായക റോള് അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം ശശി തരൂർ സംസ്ഥാനത്ത് കോൺഗ്രസ് വേദിയിലെത്തിയിരുന്നു.